നമസ്കാരം. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജാനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെയുള്ള പന്ത്രണ്ട് മാസക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളിൽ ഏതാണ്ട് നേരത്തെയുള്ളതിനേക്കാളും കുറച്ച് കൂടി ഗുണം കൂടിയിരിക്കുന്ന ഒരു വർഷം തന്നെയാണ്. എങ്കിലും ഈശ്വരാധീനം നല്ലതുപോലെ വർദ്ധിപ്പിക്കേണ്ട ഒരു നക്ഷത്രക്കാരും കൂടിയാണ് കാർത്തിക നക്ഷത്രക്കാർ. കാരണം അവർക്ക് ചില ഗുണങ്ങൾ കിട്ടാനായിട്ട് ഈശ്വരാനുഗ്രഹം കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വിദേശത്ത് താമസമാക്കാനും കുടുംബസമേതം അവിടെ സ്ഥിരതാമസമാക്കാനും ഒക്കെയുള്ള തീരുമാനങ്ങൾ പല കാരണങ്ങളാലും, ഇപ്പം നേരത്തെ വിദേശത്ത് അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഭാര്യയോ മക്കളെയോ ഒക്കെ കൊണ്ടുപോയിട്ട് വിദേശത്ത് താമസമാവണമെന്ന് വിചാരിച്ച് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചിട്ടുള്ളവർക്ക് കുറച്ചുകൂടി തടസ്സങ്ങളും വന്നു ചേരാം, താമസം വന്നു ചേരാം. അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് വർഷത്തിൻ്റെ ആദ്യത്തിലൊന്നും ചിലപ്പോൾ ആ തീരുമാനം പല കാരണങ്ങളാൽ ഉപേക്ഷിക്കേണ്ടി വരുന്നതാണ്. ചില പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുമെങ്കിലും അത് നടപ്പിലാക്കാനൊക്കെ ചില സമയം, കുറച്ച് സമയം കൂടി എടുക്കേണ്ടതാണ്. കാരണം പെട്ടെന്ന് ചാടിക്കേറി ഒരു പദ്ധതി നടപ്പിലാക്കാമെന്ന് വിചാരിച്ചാലും അതിന് കാലതാമസം വന്നു ചേരുന്നതാണ്. തൊഴിൽ രംഗത്ത് പലതരത്തിലുള്ള വെല്ലുവിളികൾ നിങ്ങൾക്ക് ഈ വർഷമധ്യത്തോടുകൂടി ഏറ്റെടുക്കേണ്ടതായിട്ട് വരാം. അനുഭവജ്ഞാനവും അനുഭവയോഗ്യവുമുള്ള വിദഗ്ധരായവരുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ നിങ്ങൾ ബിസിനസ് രംഗത്താണെങ്കിലും കച്ചവട രംഗത്താണെങ്കിലും ആരായുന്നത് വളരെ നന്നായിരിക്കും. ധനനഷ്ടം ഒഴിവാക്കാൻ അത് വളരെ ആശ്രയം ഉണ്ടാക്കുന്നതാണ് നിങ്ങൾക്ക്. കാരണം അവരുടെ ഈ അനുഭവജ്ഞാനമുള്ളവരുടെ അഭിപ്രായങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾ ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ വലിയ നഷ്ടങ്ങളില്ലാതെ ബിസിനസ് രംഗത്തുള്ളവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നൊരു വർഷമാണ്. ഗുണങ്ങൾ കൂടുതൽ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ചിലവുകളെ നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. ബന്ധുക്കൾ പല കാരണങ്ങൾ കൊണ്ട് വിരോധികളായി തീരുന്നതും അതുപോലെ തന്നെ നിങ്ങൾക്ക് അവരെ കൂടുതലായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. സാമ്പത്തിക ഇടപാടിലൊക്കെ ബന്ധുക്കൾ നിങ്ങൾക്ക് വിരോധികളാവുന്നൊരു കാലഘട്ടം തന്നെയാണ്. മൂത്രാശയ സംബന്ധമായിട്ടും കരൾ സംബന്ധമായിട്ടും ഒക്കെ രോഗത്തിന് ചികിത്സകൾ ചെയ്യുന്ന ആളുകൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി ചികിത്സകളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കുക. ഇല്ലെങ്കിൽ പിന്നീട് വർഷാവസാനത്തോടുകൂടി രോഗമൊക്കെ മൂർച്ഛിക്കുന്നതാണ്. വിദഗ്ധ ചികിത്സകളൊക്കെ നോക്കുന്നത് നന്നായിരിക്കും. പുതിയ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ആസൂത്രണം ചെയ്യുന്ന കാര്യങ്ങളിൽ വർഷമധ്യത്തോടുകൂടി ചെറിയ തോതിലുള്ളൊരു വിജയവും പുഷ്ടിമയൊക്കെ വന്നുപെടാം. സാമ്പത്തിക നേട്ടം അതിൽ നിന്ന് പ്രതീക്ഷിക്കാം. പിതൃക്കളുടെ, അതായത് മാതാപിതാക്കളുമായിട്ട് ആലോചിച്ച് അവരുടെ ആ ഒരു അനുഗ്രഹ ആശീസ്സുകളോടുകൂടി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയത്തിലെത്തുന്നതും വീട്ടിൽ നിന്ന് അന്യദേശവാസം വന്ന് വീട് വിട്ട് മാറി താമസിക്കേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റെടുത്ത ചുമതലകളൊക്കെ നിങ്ങൾക്ക് ഭംഗിയായിട്ട് ചെയ്തു തീർക്കാൻ സാധിക്കുന്നതാണ്. അലസതയും മടിയൊക്കെ മാറ്റിവെച്ചാൽ ഈ ഒരു വർഷം നിങ്ങൾക്ക് കുറച്ച് ഗുണങ്ങൾ കൂടുതലായിട്ട് നേടിയെടുക്കാം. ദോഷഫലങ്ങൾ കൂടിയിരിക്കുന്നുണ്ടെങ്കിലും കൂടുതലായിട്ട് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. അലസത, മടി, നിരാശ ഇതെല്ലാം മാറ്റിവെച്ചാൽ എഗ്രിമെൻറ്റുകളോ രേഖകളോ ഒക്കെ ഒപ്പുവയ്ക്കുമ്പോൾ നല്ലതുപോലെ പൂർവികമായിട്ടുള്ള സ്വത്തുക്കളൊക്കെ ഒപ്പിടുന്ന സമയത്ത് നല്ലതുപോലെ ജാഗ്രത പുലർത്തിയിട്ട് വേണം. ചില സമയത്ത് ഒപ്പിടുന്നത് പിന്നീട് നിങ്ങൾക്ക് ദോഷമായിട്ട് ഭവിക്കാം. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കച്ചവട സ്ഥാപനങ്ങൾ വിപുലീകരിക്കാൻ ശ്രമിക്കുന്നതാണ്. സർക്കാർ തലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകളോ മറ്റു കാര്യങ്ങളോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ ബാങ്ക് ലോണുകളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് താമസം കൂടാതെ തന്നെ കിട്ടാനും സമയം അനുകൂലമാണ്. സാമ്പത്തിക ബാധ്യതകൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുറഞ്ഞ് വരാൻ നിങ്ങൾക്ക് ഈ ഒരു വർഷം നല്ലതാണ്. നേരത്തെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നവർക്ക് ഈ ഒരു വർഷം നല്ല രീതിയിൽ സാമ്പത്തിക ബാധ്യതയൊക്കെ തീർക്കാനായിട്ടുള്ള വഴികളൊക്കെ തുറന്നു വരുന്നതാണ്. അന്യദേശ യാത്രകളൊക്കെ ധാരാളം ചെയ്യേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. കലാരംഗത്തും സാഹിത്യരംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് ഏതാണ്ട് ഈ സാഹചര്യങ്ങൾ അനുകൂലമാണ്. ഉദ്യോഗസ്ഥരായ സർക്കാർ ഉദ്യോഗസ്ഥരായവർക്ക് സ്ഥാനഭ്രംശം വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങൾ കുറയുന്നതാണ്. വാഹന ഉപയോഗം കൂടുതൽ ശ്രദ്ധയോടുകൂടി വേണം ഉപയോഗിക്കാൻ. അശ്രദ്ധ അപകടത്തിന് വഴിയൊരുക്കുന്നതാണ്. സാധാരണയായിട്ട് വൈകാരികമായിട്ടുള്ള ചില ഇടപെടലുകൾ, മറ്റുള്ളവരുമായിട്ട് വൈകാരികമായിട്ടുള്ള ഇടപെടലുകൾ ദോഷങ്ങൾ വരുത്തി വയ്ക്കുന്നതാണ്. അനാവശ്യ ചിന്തകൾ മൂലം മനസ്സും അസ്വസ്ഥമാകുകയും അതുമൂലം ചില കർമ്മരംഗത്ത് വീഴ്ചകളൊക്കെ വന്നു ഭവിക്കുന്നതാണ്. വർഷാവസാനത്തോടുകൂടി നിങ്ങൾക്ക് ചില സാമ്പത്തിക ബാധ്യതകൾ വരാൻ യോഗമുള്ളതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട്. അലസതയും മടിയും ഒക്കെ മനോദുഃഖത്തിന് കാരണമാക്കാം. ചില എഗ്രിമെൻറ്റുകളൊക്കെ നിങ്ങൾ ഒപ്പുവയ്ക്കുമ്പോൾ അതിൽ മധ്യസ്ഥത വഹിക്കുകയോ സാമ്പത്തിക കാര്യങ്ങളിൽ മധ്യസ്ഥത വഹിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഭാവിയിൽ നിങ്ങൾക്ക് ദോഷം ചെയ്തേക്കാം. കർമ്മരംഗത്ത് ഉയർച്ചയ്ക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്നത് വർഷാവസാനത്തോടുകൂടി നേട്ടങ്ങൾ കൊണ്ടുവരാൻ നല്ലതാണ്. എങ്കിലും ചില കാരണങ്ങൾ കൊണ്ട് സാമ്പത്തിക ക്ലേശം വന്ന് ഭവിക്കാം. കുടുംബ ബന്ധങ്ങളിൽ അതൃപ്തി വന്നു ചേരാൻ ഇടയുണ്ട്. അതുകൊണ്ട് വാക്കുകളും പ്രവൃത്തികളും ഒക്കെ ഏകീകരിക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. തർക്കങ്ങളോ കലഹങ്ങളോ ഒക്കെ രമ്യതയിൽ പരിഹരിക്കുന്നത് വളരെ നല്ലതാണ്. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ പതിപ്പിക്കുന്നത് കൊണ്ട് ഈ ഒരു വർഷം നിങ്ങൾക്ക് വലിയ ബാധ്യതയില്ലാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഏതൊരു കാര്യത്തിലും നല്ലതുപോലെ ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. കാരണം കൂടുതലും നിങ്ങൾക്ക് ഒരു ജാനുവരി വരെ വള ജാനുവരി ഫെബ്രുവരി മാർച്ച് മാസം വരെ ദോഷങ്ങൾ കൂടിയിരിക്കുകയും പിന്നീട് മാർച്ച് തൊട്ടാണ് കുറച്ചുകൂടെ ഗുണങ്ങൾ വരുന്നത്. ആ സമയം കൊണ്ട് നമുക്ക് ആറ് മാസം കൊണ്ട് നമുക്കൊരു വർഷത്തെ നേട്ടങ്ങൾ മുഴുവൻ നേടിയെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നല്ലതുപോലെ ഈശ്വരാനുഗ്രഹം ഉണ്ടാക്കിയെടുക്കുക, എല്ലാ കാര്യത്തിലും ജാഗ്രത പുലർത്തുക, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യത്തിൽ. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയൊരു ലയബിലിറ്റി ഇല്ലാതെ ഈ ഒരു വർഷം കഴിച്ചു കൂട്ടാൻ സാധിക്കും. തീർച്ചയായിട്ടും കൂട്ടു ബിസിനസ്സിലും പങ്കാളിത്ത ബിസിനസ്സിലും ഒക്കെ പണം ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. കൂടുതൽ നേട്ടങ്ങൾക്കായിട്ട് ശനിയാഴ്ച ദിവസം മഹാദേവന് പിൻവിളക്ക്, ധാര, കൂവളമാല, ക്ഷീരധാര ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നതും ശാസ്താവിന് നീരാഞ്ജനം, ഏതാണോ നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രം മഹാദേവനാണെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ ശാസ്താവ്, ഏതാണോ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതും പോയി ചെയ്യാൻ പറ്റുന്ന വഴിപാട് ചെയ്യാൻ പറ്റുന്ന ക്ഷേത്രം എന്ന് വെച്ചാൽ അവിടെയൊക്കെ ചെയ്യാം. മാസത്തിലൊരിക്കൽ പക്കപ്പിറന്നാൾ ദിവസം നിങ്ങൾ മഹാവിഷ്ണുവിന് പാൽപ്പായസമോ അതുപോലെ തന്നെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയോ അതുപോലെ ത്രിമധുരമൊക്കെ നേദിക്കുന്ന തുളസി മാലയൊക്കെ അർപ്പിക്കുന്നത് നന്നായിരിക്കും. കഴിയുന്നതും പക്കപ്പിറന്നാളിൽ ഒന്നിനും സാധിക്കാത്തവർ ഒരു നവഗ്രഹ പൂജയെങ്കിലും പക്കപ്പിറന്നാളിൽ ചെയ്യുന്നത് ഈ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുന്നതിന് ഉത്തമമായിരിക്കും.